മലയാളിയായ ആദ്യ കോൺഗ്രസ് അധ്യക്ഷൻ ചേറ്റൂർ ശങ്കരൻ നായരുടെ പൈതൃകം തട്ടിയെടുക്കാനുള്ള ബി ജെ പി നീക്കത്തിന് തടയിട്ട് കോൺഗ്രസ്. കെ പി സി സി ആസ്ഥാനത്ത് ഉൾപ്പെടെ കോൺഗ്രസ് അനുസ്മരണം സംഘടിപ്പിച്ചു. ചേറ്റൂർ ശങ്കരൻ നായരുടെ സ്മൃതി കുടീരത്തിൽ ബി ജെ പി പ്രവർത്തകരും അനുസ്മരണത്തിനെത്തി.
ചേറ്റൂർ ശങ്കരൻ നായരുടെ പാലക്കാട് മങ്കരയിലുള്ള സ്മൃതി മണ്ഡപത്തിന്റെ ഒരു ഭാഗം കോൺഗ്രസ് പതാകകളും മറുഭാഗം ബി ജെ പി പതാകകളും കൊണ്ടും നിറഞ്ഞിരുന്നു. ചേറ്റൂർ അനുസ്മരണം ഏറ്റെടുക്കാനുള്ള ബി ജെ പി നീക്കം തടയുകയായിരുന്നു കോൺഗ്രസ്. ഈ വർഷം ആദ്യമായി കെ പി സി സി ആസ്ഥാനത്തുൾപ്പെടെ കോൺഗ്രസ് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. പാലക്കാട് നടന്ന പരിപാടി വി കെ ശ്രീകണ്ഠൻ എം പിയുടെ നേതൃത്വത്തിൽ നടന്നു. പാലക്കാട് വി കെ ശ്രീകണ്ഠൻ എം പിയുടെ നേതൃത്വത്തിൽ അനുസ്മരണം നടന്നു. ചേറ്റൂരിനെ അറിയാൻ ബി ജെ പിക്ക് ഒരു സിനിമ വേണ്ടി വന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇപ്പോ മഹാത്മാഗാന്ധിയോട് ഏതെങ്കിലും ഘട്ടത്തിൽ സ്വാതന്ത്ര്യ സമരകാലത്ത് ഒരു അഭിപ്രായ വ്യത്യാസവും നിലപാടുകളിലൊക്കെ വ്യത്യാസമുള്ള ആളുകളെ ഗവേഷണം തിരഞ്ഞ് ചെയ്ത് കണ്ടുപിടിക്കുകയാണ്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഇത്ര കാലം ഗവേഷണം ചെയ്തിട്ട് അവർക്ക് കാണാൻ കഴിഞ്ഞത് നരേന്ദ്രമോദി ഒരു സിനിമ കണ്ടു, സിനിമയുടെ തിരക്കഥ വായിച്ചു. അദ്ദേഹത്തിന് ചേറ്റൂർ ശങ്കരൻ നായരെ അറിയാൻ ഒരു സിനിമ വേണ്ടി വന്നു.
ചേറ്റൂരിനെ അനുസ്മരിക്കാൻ ബി ജെ പി ആദ്യമായാണ് വരുന്നതെന്നും തങ്ങളെ ഇത് പഠിപ്പിക്കേണ്ട എന്നും കെ സുധാകരൻ പറഞ്ഞു.
ചേറ്റൂരിനെ ഓർമ്മിക്കാൻ എപ്പോഴാണ് ബി ജെ പി വന്നത്? ബി ജെ പി വന്നത് ഈ വർഷമാണ്. എല്ലാ ഡി സി സിയിലും എല്ലാ വർഷവും നമ്മൾ അദ്ദേഹത്തെ ഓർമ്മിക്കാറുണ്ട്.
ബി ജെ പിക്ക് പറയാൻ പൈതൃകമില്ലാത്തതിനാലാണ് ചേറ്റൂർ അനുസ്മരണം നടത്തിയതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
അവർക്ക് പറയാൻ വേണ്ടിയിട്ട് ഒരു പൈതൃകമില്ല, ഒരു പൈതൃകമില്ല അവർക്ക്. കാരണം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അവർ പങ്കെടുത്തിട്ടില്ല, ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടില്ല.
ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസാണ് അനുസ്മരണത്തിന് നേതൃത്വം നൽകിയത്. നെഹ്റു കുടുംബം അല്ലാത്തതുകൊണ്ട് ചേറ്റൂരിനെ കോൺഗ്രസ് അവഗണിച്ചുവെന്ന് ബി ജെ പി കുറ്റപ്പെടുത്തി.
സത്യത്തിൽ ചേറ്റൂർ ശങ്കരൻ നായരെ അനാദരിക്കുകയും അപമാനിക്കുകയുമാണ് കോൺഗ്രസ് പാർട്ടി ചെയ്തിട്ടുള്ളത് എന്ന് നിസ്സംശയം നമുക്ക് അറിയാൻ സാധിക്കും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചേറ്റൂരിനെ പ്രസംഗത്തിൽ അനുസ്മരിച്ചതോടെയാണ് വിഷയത്തിന് രാഷ്ട്രീയമാനം വന്നത്. Media one, Palakkad.